നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് ഇന്ന് ഇലക്ഷന്റെ തലേ ദിവസമാണ്. ഈ ദിവസം വിവിധ കക്ഷികളെ സംബന്ധിച്ചും അതുപോലെ അവരുടെ അണികളെ സംബന്ധിച്ചും വളരെ ചൂടേറിയ നിമിഷങ്ങളാണ്. ആ, വോട്ട് ചെയ്യാൻ ആ, വരുന്ന ആ, വഴികൾ കൊടിത്തോരണങ്ങൾ കെട്ടി അലങ്കരിക്കുകയും തന്ത്രങ്ങൾ മെനയുകയും ഒക്കെ ചെയ്യുന്ന ആ നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. ആ, സ്വാഭാവികമായും ആ, ഒരുപാട് ആവേശം ആ, ഉണർത്തുന്ന പല കാഴ്ചകളും നമുക്ക് ഇതിനിടയിൽ കാണാൻ കഴിയും. അത്തരം കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമയം ആ, ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളിലോട്ട് പോകാം. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ആ, കോൺഗ്രസിന്റെ ആ, മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള കഠിനംകുളം ജോയി നമ്മളോടൊപ്പം ചേരുന്നു. അതോടൊപ്പം മറ്റ് പ്രവർത്തകരുമുണ്ട്. നമുക്ക് ചോദിക്കാം, എന്താണ് ഇവരുടെ ഇലക്ഷൻ സാധ്യതകൾ, ഇവർ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാം. എങ്ങനെയാണ് എങ്ങനെയുണ്ടായിരുന്നു പ്രവർത്തനങ്ങളൊക്കെ?
പ്രവർത്തനങ്ങൾ വളരെ സജീവമായിരുന്നു. പ്രവർത്തന രംഗത്ത് ഒരു വളരെ വലിയ ഒരു വിജയപ്രതീക്ഷയിലാണ് ഞങ്ങൾ. വലിയ വലിയ ഒരു വിജ വിജയപ്രതീക്ഷയിലാണ് ഞങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം അറുപത്തിനാലായിരത്തിൽ പരം വോട്ടുകൾക്കാണ് ഇവിടുത്തെ ആറ്റിങ്ങലിലെ കന്നി അംഗത്തിൽ, ആറ്റിങ്ങൽ പാർലമെൻറ്റിലെ കന്നി അംഗത്തിൽ adoorprakash വിജയിച്ചത്. ഇപ്പോഴെന്ന് പറയുന്ന adoorprakash ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇരുപത്തി ഇരുപത് ഏകദേശം പിന്നെ പത്ത് പതിനഞ്ച് വർഷം സമ്പത്ത് ഇവിടെ എം പി ആയിരുന്നു. അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന ഒരു വികസന പ്രവർത്തനങ്ങളും ഈ ആറ്റിങ്ങൽ നിയോജകമണ്ഡലം നടത്തിയില്ല എന്ന് തന്നെ. എന്നാൽ എടുത്തു പറയാൻ പറ്റുന്ന ആറ്റിങ്ങൽ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തി adoorprakash വളരെയേറെ മുന്നിലാണ്. എല്ലാ വോട്ടർമാരുടെയും മനസ്സ് കീഴടക്കി എല്ലാവരുടെയും പിന്നെ അംഗീകാരം വാങ്ങിക്കൊണ്ടാണ് adoorprakash നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വളരെ വിജയപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വളരെ ആവേശകരമായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളുടെ നേതാക്കന്മാരും ഉള്ളത്. ഇവിടെ സ്വദേശീയൻ എന്നുള്ള ആ ഒരു ലേബലൊന്നും ഇവിടെ ഓടത്തില്ല. തീർച്ചയായും നമ്മുടെ adoorprakash കൃത്യമായും ഈ ജനമനസ്സുകളെ കീഴടക്കി തന്നെയാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു നേതാവ് വളരെ നല്ല മാർജിനിൽ ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നാളത്തെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള അജിത അനി ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് പ്രവർത്തകരുടെ ബൂത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അറിയാം, നമുക്കറിയാം വളരെ പ്രായമായവർ വരെ ഈ ഇതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും അവരോട് ചോദിക്കാം എന്താണ് അവരുടെ വിജയസാധ്യത എന്ന്. എൽ ഡി എഫിൻ്റെ ബൂത്ത് സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ഷിബു നമ്മളോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ വിജയപ്രതീക്ഷ എത്രത്തോളമുണ്ട്?
നമ്മൾ നല്ല ഉറച്ച വിശ്വാസത്തിലാണ് vjoy വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. പ്രത്യേകിച്ച് ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ് നമ്മുടെ ഈ ബൂത്തെന്ന് പറയണത്. എത്രയോ വർഷങ്ങളായിട്ട് എൽ ഡി എഫ് പത്ത് മുന്നൂറ് പുറത്ത് വോട്ട് ലീഡ് ചെയ്യുന്നതാണ്. ബാക്കി സ്ഥാനാർത്ഥികളൊക്കെ ഈ പോൾ ചെയ്യണതിൻ്റെ പത്ത് ശതമാനവും ഇരുപത് ശതമാനമൊക്കെ മാത്രമേ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ഇവിടുന്ന് കിട്ടാറുള്ളൂ.
സിറ്റിംഗ് എം പി ആയിട്ടുള്ള എം പി adoorprakash ഇവിടെ നടത്തിയ വികസനം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും വളരെ വലിയ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. നിങ്ങൾ ആ ആ ഒരു ഇതിനെ എങ്ങനെ കാണുന്നു?
ഈ വികസന പ്രവർത്തനമെന്ന് പറയണത് ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. ഞങ്ങളുടെ പഴയ രാധാകൃഷ്ണനും സുശീല ഗോപാലനും എ സമ്പത്തും അവരുടെ പേരുകളിൽ വെച്ചിരിക്കുന്ന ആസ്തികളല്ലാതെ ഒരാസ്തിയും ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല ഈ അഞ്ച് വർഷക്കാലമായിട്ട്. അല്ല, ഞങ്ങളുടെ സ്കൂളുകളാവട്ടെ, സ്കൂളിലെ ബസ്സുകളാവട്ടെ, കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡുകളാവട്ടെ, ആശുപത്രികളാവട്ടെ, ഇവിടെയെല്ലാം സമ്പത്തിൻ്റേത് മാത്രമേ ഉള്ളൂ. adoorprakash എന്ന് പറയണ ഒരു പേര് ഈ മണ്ഡലത്തിലുള്ള ഒരാളും കാണാറില്ല. ഇല്ല.
തദ്ദേശീയൻ എന്നുള്ള ആ ഒരു ഘടകം വി ജോയ്ക്ക് അനുകൂലമാകുന്നു എന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ കോൺഗ്രസ്സുകാരുടെ കോട്ട പൊളിച്ച് ആ അടൂർ പഞ്ചായത്തിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അതിനുശേഷം ഇതുവരെയും അദ്ദേഹം പരാജയം എന്തെന്നറിഞ്ഞിട്ടില്ല. ഈ തിരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെടില്ല എന്ന ഉറച്ച വിശ്വാസമാണ് എൽ ഡി എഫിൻ്റെ ഞങ്ങൾക്കുള്ളത്.
അപ്പോൾ അതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ വിജയ പ്രതീക്ഷയിലാണ് അവർ ഈ ഇലക്ഷനെ നേരിടുന്നത്.
ആ, ഇപ്പോൾ നമ്മൾ ആ, ഉള്ളത് എൻ ഡി എ സ്ഥാനാർത്ഥി v muraleedharan ന്റെ ആ, തിരഞ്ഞെടുപ്പ് കഠിനംകുളത്തെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ഏരിയ ബി ജെ പിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ചന്ദ്രബോസ് ആണ്. എങ്ങനെ കാണുന്നു ചേട്ടാ ഈ വിജയ വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ട്?
നൂറ് ശതമാനം.
ഇവിടുത്തെ മുൻ പാർലമെന്റ് എം പി ആയിട്ടുള്ള adoorprakash വികസനം പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. അദ്ദേഹം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ ബാക്കി ആ, പ്രകടന പത്രികയിലും ഒക്കെ തന്നെ മുൻകാലങ്ങളിൽ അദ്ദേഹം, അതായത് ഈ കഴിഞ്ഞ അഞ്ചു വർഷം നടത്തിയ വികസനത്തെ മുൻനിർത്തിയാണ് അദ്ദേഹം ഇലക്ഷനെ നേരിടുന്നത് എന്ന് അറിയിക്കുന്നു. അപ്പോൾ ആ എ- എത്രത്തോളം ഉണ്ട് നിങ്ങളുടെ വിജയ പ്രതീക്ഷ
ഞങ്ങളെ ഞാൻ പറഞ്ഞില്ല, നൂറ് ശതമാനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം അതിനുള്ള പ്രവർത്തനങ്ങൾ മുരളിച്ചേട്ടനോട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ adoorprakash എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ചെയ്തിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. എന്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാലോ, എന്ത് ചെയ്തിട്ടില്ല. ഇവിടെ എല്ലാം ചോദിച്ചു ആരും ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. എന്ത് ചെയ്തു ഇവിടെ? ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വെറുതെ പറയാമെന്ന് മാത്രം.
എന്ന് മാത്രം. ആ, ഇപ്പൊ vjoy എന്ന് പറയുന്നത് ഇവിടുത്തെ ആ, തദ്ദേശീയനാണ് എന്നുള്ള ആ ഒരു ആ, ഈ ഘടകം ഈ ഇലക്ഷനെ സ്വാധീനിക്കും എന്ന് തോന്നുന്നുണ്ട്.
തദ്ദേശീയനായതുകൊണ്ട് മാത്രം വിജയം ഉണ്ടാവണമെന്നില്ലല്ലോ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ്, മണ്ഡലത്തിലേക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മൾ വിജയത്തിൽ കൊണ്ടെത്തിക്കുന്നത്. അത് യാതൊരു പാർട്ടിയായിരുന്നാലും. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തന്നെ വിജയ സാധ്യതയുള്ളൂ.
നൂറ് ശതമാനം വിജയ സാധ്യത പ്ര- പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ പ്രവർത്തനം വിലയിരുത്തി നിങ്ങൾക്ക് എത്രത്തോളം വിജയ വിജയ സാധ്യതയുണ്ടെന്നാണ് നിങ്ങൾ കണക്ക്?
ഏഹ് കഴിഞ്ഞ പ്രാവശ്യത്തിനെ കാട്ടി ഏറ്റവും കൂടുതൽ പോളിംഗ് വിജയം ഇപ്രാവശ്യം ഉണ്ടാകുന്നതാണ് സാധ്യത കൂടുതൽ. അതെ, adoorprakash വിജയിക്കാൻ വേണ്ടി എല്ലാവരും തന്നെ പരിപൂർണമായിട്ട് പ്രയത്നിക്കുന്നുണ്ട്.
ക- കഴിഞ്ഞ പ്രാവശ്യ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഈ ഇലക്ഷൻ വർക്കുകൾ താമസിച്ചു എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് കഴിഞ്ഞ തവണയും അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ടും അടൂർ പ്രകാശിന് എത്ര എത്രത്തോളം വിജയ സാധ്യത ഉണ്ടായെന്ന് നിങ്ങൾ കണ്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യത്തെ. അത് അത് കണക്കിന് ഇപ്പോഴും അത് അത് ഒരു കാര്യമല്ല. ജനങ്ങൾക്കറിയാം adoorprakash എന്ത് ചെയ്തെന്നും ഇപ്പോഴിപ്പോൾ എന്താ ചെയ്തിട്ടിരിക്കുന്നത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് രാഷ്ട്രീയ സാഹചര്യം നോക്കി ബി ജെ പിയുടെ കാര്യം തന്നെ അറിയാം. അവർ ഇന്ത്യയെ ഭരിച്ചിട്ടിപ്പോൾ എത്ര പതിനഞ്ച് കൊല്ലം ആവുന്നുണ്ട്, പത്ത് കൊല്ലം പത്ത് കൊല്ലത്തോളം പത്ത് പത്ത് കൊല്ലം പത്ത് കൊല്ലമായി. ഈ രണ്ട് രണ്ട് കാലയളവിൽ അവരെന്ത് ചെയ്യുന്നത്? അവർ പറഞ്ഞ യാതൊരു കാര്യവും നടപ്പാക്കിയിട്ടില്ല. മനസ്സിലായോ?
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ അടൂർ പ്രകാശിന്റെ വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തി തന്നെയാണ് നിങ്ങൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടൂർ നേരത്തെ ഇരുന്ന സമ്പത്ത് ഇവിടെ നിന്നിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളം ഇരുന്നിട്ട് എന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ല. കുറേ ബസ് സ്റ്റോപ്പുകൾ മാത്രമേ ഉണ്ടാ ചെയ്തിട്ടുള്ളൂ. അതിനെ സംബന്ധിച്ചിട്ട് അടൂർ പ്രകാശിൻ്റെ പിന്നെ നമുക്ക് അടൂർ പ്രകാശിൻ്റെ സമയത്ത് വന്നിട്ട് നമ്മുടെ കോവിഡും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നിട്ട് പോലും ഫണ്ട് തടഞ്ഞു വെച്ചിട്ട് പോലും അതിന് ശേഷം വന്ന ഈ രണ്ട് വർഷക്കാലം വളരെയധികം പ്രയോജനമായിട്ട് ജനങ്ങൾക്ക് ചെയ്തിട്ടുള്ളൂ എല്ലാ ഇടപെടലും, അത് ഏറ്റവും കൂടുതൽ തീരദേശ മേഖലകളിൽ.
വിജയസാധ്യത എത്രത്തോളം ഉണ്ട് എന്നാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് കിട്ടിയേക്കാൾ ഏറ്റവും നല്ല ഭൂരിപക്ഷം നേടാൻ ഉള്ള സാധ്യതയുണ്ട്. അത്ര ആവേശമാണ് ഇപ്പോൾ കാണുന്നത്.
ആവേശമാണ്. എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഈ തദ്ദേശീയൻ എന്നുള്ള ലേബൽ നിങ്ങൾ ഒരുപാട് ഉപയോഗം ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഉപയോഗം ചെയ്യുന്നു ചെയ്യും.
ശരി.
നാട്ടുകാരനാണ് ജോയി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും പറയാനില്ല. അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായി, പഞ്ചായത്ത് പ്രസിഡൻ്റായി, ബ്ലോക്ക് പ്രസിഡൻ്റായി, ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, ഇപ്പോൾ വർക്കല എം എൽ എ ആണ്. അത് തീർച്ചയായും ജനകീയനാണ്. ഈ അദ്ദേഹത്തിന് പരിചയമില്ലാത്ത ആരും തന്നെ ഇവിടെ ഇല്ല. നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു വിശ്വാസക്കുറവും നമുക്കില്ല.
തൊട്ടടുത്ത് യു ഡി എഫ് പ്രവർത്തകർ അവരുടെ വികസനം ചർച്ചയാക്കി വെച്ചുകൊണ്ടാണ് ഇലക്ഷനെ നേരിടുന്നത് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആ അതിനകത്ത് അത് നിങ്ങൾ എത്രത്തോളം യോജിക്കുന്നുണ്ട് ആ ഒരു
ഒരിക്കലും യോജിക്കുന്നില്ല. കേരളത്തിൽ നിന്ന് അവർ പത്തൊമ്പത് എം പിമാർ വിജയിച്ചു പോയി. കേരളത്തിന് വേണ്ടി ഒരു കാര്യവും അവർ ചെയ്തിട്ടില്ല. കേരളത്തിന് വേണ്ടി അവർ സംസാരിച്ചിട്ടില്ല. കോവിഡ് കാലഘട്ടത്തിൽ പോലും നമ്മളെ ദ്രോഹിക്കുന്ന ഒരു സമീപനമാണ് ഇന്നത്തെ ബി ജെ പിയുടെ ഒരു സഹമന്ത്രി ഇവിടെ മത്സരിക്കുന്ന മുരളീധരൻ. എന്തെല്ലാം ഫണ്ടുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടുള്ള ഫണ്ടുകളെല്ലാം അതൊക്കെ ഇല്ലായ്മ ചെയ്ത് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ആണ് അയാൾ പ്രവർത്തിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ കേരളത്തിന് വേണ്ടി ഈ പത്തൊമ്പത് പേരും ഒന്നും തന്നെ ചെയ്തിട്ടില്ല, വിശേഷിച്ച് ഈ മുരളീധരൻ.
ഓക്കെ, ഈ
സ്ഥാനാർത്ഥിത്വം പിന്നെ പ്രഖ്യാപിച്ച അന്ന് മുതൽ ഞങ്ങൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് തന്നെ സ്വീകരണം കൊടുക്കാൻ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ജനങ്ങൾ കൂടി. പിന്നെ അടൂർ പ്രകാശിൻ്റെ കേസ് അയാളുടെ പ്രചരണമൊക്കെ ഇവിടെ വന്ന സമയത്ത് ആളില്ല, അയാൾ ദേഷ്യം കയറി പോയെന്നൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു വിശ്വാസമുണ്ട് ഈ പ്രാവശ്യം എൽ ഡി എഫ് തന്നെ ഏത് നമ്മുടെ ആറ്റിങ്ങൽ മണ്ഡലം പിടിച്ചിരിക്കും, അതിലൊരു സംശയം വേണ്ട. അതിന് വേണ്ടിയിട്ട് പിന്നെ എല്ലാവരും അത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
പെൻഷൻ ഒരു വിഷയമായിട്ട് ഉയർത്തും ഉയർന്നു വന്നതായിട്ട് കാണുന്നു. അത് എ- എത്രത്തോളം ബാധിക്കും ഇലക്ഷനെ?
പെൻഷൻ എന്ന് പറയുന്നത് ഈ കോൺഗ്രസ്സുകാരന്മാർ പാവപ്പെട്ട വയസ്സായവരെ കേട്ട് കുത്തിയിളകിയതാണ്.
പറ പറ.
ആ അവർ അങ്ങനെ തന്നില്ല ഇങ്ങനെ തന്നില്ല. ഇപ്പം തന്നെ ഒരു മാസത്തത് കഴിഞ്ഞ മാസം കൊടുത്തു, ഈ പിന്നെ വീണ്ടും ഇപ്പം രണ്ട് മാസത്തത് കൊടുത്തു. ഇനി പിന്നെ നമ്മളെ സർക്കാർ പറഞ്ഞിരിക്കുന്നത് കുടിശ്ശിക തീർത്തും കൊടുക്കും, മാസം തോറും മുടങ്ങാതെ കൊടുക്കുമെന്നാണ്. അതെന്തായാലും നടക്കും.
അല്ല, ഇത് ഈ ഈ പറയുന്ന കാര്യങ്ങൾ കുറേ ആൾ ആളുകളിലെങ്കിലും സാധാരണക്കാരുടെ ആളുകളിലെങ്കിലും ഇത് തെറ്റിദ്ധാരണ വരുത്തിയിട്ടുണ്ട്. അത് ആ, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഈ ഇലക്ഷനോടനുബന്ധിച്ച്?
കഴിയാത്ത കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ വിഹിതം പെൻഷനായിരുന്നാലും ശരി, ബാക്കിയുള്ള പിന്നെ സഹായങ്ങളായിരുന്നാലും കേന്ദ്രത്തിൻ്റെ വിഹിതം ഇങ്ങോട്ട് തരാതെ ഇരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള സർക്കാരിന് ഉണ്ടായിട്ടുള്ള ഒരു വലിയ ബുദ്ധിമുട്ട് സാമ്പത്തികപരമായിട്ട്. പിന്നെ പോരാത്തതുകൊണ്ട് ഇവിടുന്ന് ഒരു പതിനെട്ട് പേര് കോൺഗ്രസിൻ്റെ പിന്നെ എം പിമാർ ഇവിടുന്ന് ജയിച്ചു പോയി. adoorprakash എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ഒരു വികസനം ചെയ്തതായിട്ട് നമുക്കറിയത്തില്ല ഈ കഠിനംകുളം പഞ്ചായത്തിൻ്റെ അകത്ത്. പിന്നെ അതുപോലെ തന്നെ ഇവർ പതിനെട്ട് പേരും നമ്മളെ കേരള സർക്കാർ ഈ കേരളത്തിന് ജയിച്ചു പോയവരാണല്ലോ അവർ. ഈ കേരളത്തിന് വേണ്ടിയിട്ട് ഒന്നും ശബ്ദിച്ചിട്ടില്ല അവർ.
എൻ്റെ അഭിപ്രായത്തിൽ കമ്മ്യൂണിസ്റ്റിന് എൽ ഡി എഫ് സർക്കാരിന് എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പി ഈ ഈ ഇതിന് ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചാൽ അടുത്ത നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കേരളത്തിലേക്ക് ഒഴുകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സഖാവ്, എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ജോയിയുടെ ആ, വിജയപ്രതീക്ഷ എത്രത്തോളം?
ആ പോസ്റ്റൺ ചാനലിന് ആദ്യമായി തന്നെ ഞാൻ നന്ദി പറയുന്നു. കാരണം ഇതുപോലുള്ള ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദിക്കുകയും നാട്ടുകാർക്ക് അത് കേൾക്കുവാനും പറ്റാൻ ഒരു സാഹചര്യം ഒരുക്കിയ ചാനലിന് ആദ്യമായിട്ട് തന്നെ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ കഴിഞ്ഞ അഞ്ച് കൊല്ലം നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിന്ന് ജയിച്ചത്. അപ്പോൾ ആ അഞ്ച് വർഷവും നമ്മുടെ U D F M പിയെ നാട്ടുകാർക്ക് കാണാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നുണ്ട്. ആ അവസ്ഥ നാട്ടുകാർ അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇലക്ഷൻ എൽ ഡി എഫിന് വൻ വിജയമായി തീരുവാൻ വേണ്ടി എല്ലാവരും നമ്മുടെ ഭാഗത്തു നിന്ന് ഈ പതിനെട്ടാം വാർഡിൽ നിന്നും കൂടുതൽ ഭൂരിപക്ഷ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുവാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ നമ്മുടെ ജോയി സഹാവ് ജയിക്കുമെന്ന് ആത്മവിശ്വാസം പ്രവർത്തിച്ചുകൊള്ളുന്നു.
ആ, അടൂർ പ്രകാശിന്റെ വികസനം പറഞ്ഞാണ് കോൺഗ്രസ് വോട്ട് പിടിക്കുന്നത്. അവിടെ വികസനം ഉണ്ടോ ശരിക്കും?
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇവിടെ ജയിച്ചു പോയിട്ട് നമ്മൾ ആര് പോലും ഇതുവരേക്കുമായിട്ട് ഇവിടെ ഒരു പ്രവർത്തനമായിട്ടോ ഇവിടെ വന്ന് പ്രവർത്തിക്ക് വേണ്ടി നാട്ടുകാരുടെ ഇടയിലേക്ക് വരാൻ വേണ്ടി ഇതുവരേക്കായിട്ടും കഴിയാത്ത ഒരു എം പി ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് ജയിച്ചു പോയത്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഇത് പ്രായശ്ചിത്തം നമ്മുടെ വോട്ടർമാർക്ക് ഇപ്പോൾ അറിയുന്നുണ്ട്. അത് കാരണം നമ്മുടെ ഈ ഭാഗത്ത് നിന്നും ഒരു നയൻ ബോർഡ് പോലും എം പിയുടെ ബോർഡ് വെച്ചുള്ള ഒരു പ്രവർത്തനവും ഒരു വികസനവും ഈ വാർഡിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് കാരണം ഈ കഴിഞ്ഞ പോരായ്മ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴത്തെ പ്രവർത്തനം എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ആത്മാർത്ഥ വിശ്വാസം എനിക്ക് ഉണ്ട്.